ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ ലൈവ് കണ്ടിരുന്നു. അതിൽ കിച്ചു വന്നിട്ട് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായ വീണയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീണയും സുധിയും എപ്പോഴും വഴക്കായിരുന്നു, കിച്ചുവിനെ നല്ല രീതിയിൽ നോക്കിയിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ കിച്ചു ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീണയെക്കുറിച്ചൊരു ഒരു എന്താ വീണയെ തള്ളുന്ന രീതിയിൽ, വീണയെക്കുറിച്ച് മോശപ്പെട്ട രീതിയിലാണ് കിച്ചു പറയുന്നത്. അച്ഛനുമായിട്ട് എപ്പോഴും വഴക്കായിരുന്നു, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വേസ്റ്റ് ലൈഫായിരുന്നു എന്നൊക്കെ കിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വീണ തന്നെ ഒരു മറുപടിയായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഒരു കലാകാരനാണ് എന്നതിലുപരി അദ്ദേഹം ഒരു എന്താ പറയുക, അദ്ദേഹം മരിച്ചു പോയെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ വേറെ നിവർത്തിയില്ല. പല സ്ത്രീകളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ ഇപ്പോൾ തുറന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ വീണയും കൊല്ലം സുധിയും മിക്കപ്പോഴും വഴക്കായിരുന്നു എന്നുള്ളതൊക്കെ വീണ പറയുന്നുണ്ട്. അപ്പോൾ കിച്ചു ലൈവിൽ വന്നിട്ട് പറഞ്ഞത് അച്ഛനും ഈ പറയുന്ന വീണയും തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു, അങ്ങനെ രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവർ ഡിവേഴ്സായി എന്നാണ് കിച്ചു പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ വീണ ഒരു ഒരു എന്താ പറയുക ഒരു വിശദീകരണമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാലും നമുക്ക് വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം. അതായത് കണക്റ്റിംഗ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം അതിലൊരു യൂട്യൂബറുണ്ട്, അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡാണ്. അതിൽ വീണ കുറേയധികം കാര്യങ്ങൾ ഈ പറയുന്ന കൊല്ലം സുധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം തികച്ചും ഒരു എന്താ പറയുക ഒരു ആഭാസനായിരുന്നു, അതായത് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വീണ പറയുന്നുണ്ട്. അതായത് നമുക്ക് വീണ പറയുന്ന ആ കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു.
ഉം.
അതിനകത്ത് പറഞ്ഞിരുന്നു ഞാനും സുധിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും വഴക്കായിരുന്നു, രണ്ട് രാത്രി രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ സുധി കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
ശരിയാണ്, സത്യമാണ്. കിച്ചു പറഞ്ഞ ആ കാര്യത്തിനും ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം അതിനൊരു കാരണമുണ്ട്.
ഉം.
കാരണം എന്തെന്ന് വെച്ചാൽ,
ഉം.
നമ്മൾ തുണിയൊക്കെ തേച്ച് കൊച്ചിനെയൊക്കെ ഒരുക്കി നമ്മൾ എന്നോട് പറയണം അമൃതയിലൊരു ഷൂട്ടുണ്ട്, ഞാൻ ഷൂട്ടിന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഒരു ഒരു വ്യക്തി ഈ അമൃതയിൽ ഷൂട്ടിന് പോകാതെ പുള്ളിയുടെ മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കണോ വേണ്ടയോ?
ഉം. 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 ആണ് വഴക്കുണ്ടാക്കും.
അങ്ങനെ ആ അതിന്റെ പേരിൽ ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിലൊരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
ഉം. അത് ആരെയാ കിച്ചുവിനെ കൊണ്ടാണോ പോയേ? കിച്ചുവിനെ കൊണ്ടാണോ പോയേ? ഉം. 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 ശാലിനിയുടെ വീട്ടില്. ഉം.
ശാലിനിയുടെ വീട്ടിൽ ഈ ഇവരെ തമ്പാനൂരിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്, അതായത് ഇവരെ കൊണ്ടാക്കിയ വ്യക്തി ഇവരെ കൊണ്ടാക്കി ഇങ്ങോട്ടിറങ്ങിയപ്പോ എന്നെ കോൾ ചെയ്തു.
ഉം. ഉം. ഉം.
ആള് ജീവിച്ചിരിപ്പുണ്ട്, ആള് ചിലപ്പോൾ ഈ വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും.
ഉം.
ആ ഇത് എന്റെ കോണ്ടാക്ട് നമ്പർ ആളുടെ കയ്യിൽ പറഞ്ഞു. എന്നോട് പറഞ്ഞു ഇതാണ് വീണ, വീണയെന്നല്ല എന്നെ അവർ വിളിക്കുന്നത് ശിഖയെന്നാണ് കേട്ടോ.
ഉം. ഉം.
ശിഖെ, സുധി അണ്ണന്റെ പോക്ക് ശരിയല്ല കേട്ടോ മക്കളെ.
ഉം.
ഞാൻ ചോദിച്ചു എന്താ കാര്യം ചേട്ടാ, ഇപ്പൊ പറയാൻ എന്താ അങ്ങനെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സുധി അണ്ണനും കിച്ചുവും വന്നിരിക്കുന്നത് ശാലിനിയുടെ വീട്ടിലാണ്, ഞാൻ സുധി അണ്ണനായിട്ട് ഉടക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത്, പിന്നെ നീ ഒന്ന് അറിയാനും വേണ്ടിയിട്ട്.
ഉം. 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 ഈ കി- ഈ കിച്ചു എന്ന് പറയുന്ന ശാലിനിയുടെ മകനാണല്ലോ മകനാണല്ലോ. അപ്പം കാണണം.
അതെ അതെ ആ ആ അതെ അതെ അതെ
ഉം. കാണാൻ കൊ- കാണണം വിചാരിച്ചപ്പോ കൊണ്ടുപോയതാണോ? എങ്ങനെ?
അതൊന്നും അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ചേട്ടാ.
ഉം, ഉം.
എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അമൃതയിൽ ഷൂട്ടിന് പോവാണെന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം.
ഉം, അപ്പൊ ഞാൻ ചോദിച്ചു കിച്ചുവിനെ എന്തിനാ കൊണ്ടുവന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം. ഉം.
അവനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അന്നേരം ഞാനും കൂടി വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
വേണ്ട വേണ്ട നീ വരണ്ടെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
നീ വരണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പിന്നെ പോയില്ല. എനിക്കാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കുമ്പം വരണ്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ഫീൽ ചെയ്യും.
ഉം. ഉം, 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 ഉം.
ഞാൻ പിന്നെ എന്നെ പിന്നെ വിളിച്ചാലും ഞാൻ പോകത്തില്ല.
പിന്നെ ഇതിന്റെ പേരിൽ വഴക്കുണ്ടായി അല്ലേ?
അതിന്റെ പേരിൽ അപ്പോഴൊന്നും വഴക്കുണ്ടായില്ല. ഞാൻ ചോദിച്ചൊന്നുമില്ല, അന്നേരം ചോദിച്ചില്ല.
ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞ് പുള്ളി വീട്ടിൽ വന്ന് എന്ത് എന്തെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ് സത്യ സൂചാരം എവിടെയാ പോയെന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പൊ എൻ്റെ അടുത്ത് മുഖത്ത് പോയി കള്ളം പറഞ്ഞു അമൃതയിൽ ഷൂട്ടിന് പോയതാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, സുചാര ശാലിനി അടുത്ത് പോയല്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അതിന് മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാനും ശാലിനിയുടെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുചേട്ടൻ.
ഉം. ഉം.
ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും.
ഉം, ഉം.
അപ്പൊ അത് ചോദിക്കുമ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ അപ്പോഴും ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും, പിന്നെ വീണ്ടും മിണ്ടും.
ഉം.
ഈ പറയുന്ന കൂട്ട് ഞാനോട്ട് വഴക്കുണ്ടാക്കി എന്നെ ചീത്തയും വിളിച്ച് വഴക്കുണ്ടാക്കി നേരെ കുടുംബത്തെ വീട്ടിൽ പോകും.
ഉം. ഉം. ഉം, ഉം, ഉം.
ചിലപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം കുടുംബത്തെ വീട്ടിൽ നിൽക്കും, ഞാനും വിളിക്കാൻ പോകത്തില്ല.
ഉം. ഉം.
മൂന്നാം ദിവസം വരും വീട്ടിലേക്ക്, കുറെ തക്കാളിയും പച്ചക്കറിയും കുറെ മീനും ഒക്കെ മേടിച്ചുകൊണ്ട് വരും സോപ്പിടാനായിട്ട്.
ഉം. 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 ഉം, ഉം, ഉം.
പിന്നെ അമ്മയും പറയാം ആ പോട്ടെ ഇന്നും നീ പോട്ടെ എന്ന് പറയും.
ഉം.
ഇനി അതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട പോട്ടെ എന്ന് പറഞ്ഞാൽ അത് കളയും.
ഉം. ഉം.
പിന്നെ വീണ്ടും നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കും.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ കിച്ചു പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവനൊന്നും നിന്നിട്ടില്ല സുധി.
അപ്പോൾ എന്തായാലും വീണ, കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ ആദ്യം തന്നെ തുറന്ന് പറയുന്നത് ഈ കൊല്ലം സുധിയായിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം ആ ഒരു സമയത്ത് കിച്ചു കൂടെയുണ്ട്. കിച്ചുവിന് എന്താണ്ട് ഒരുപാട് പ്രായമൊന്നുമില്ല, അപ്പോൾ കിച്ചു കൂടെയുണ്ട്. ഇവരുടെ ആ ഒരു കല്യാണം കഴിഞ്ഞ് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന കൊല്ലം സുധി, അതായത് ആദ്യ ഭാര്യയായിട്ടുള്ള ശാലിനി എന്ന് പറയുന്ന, അതായത് കിച്ചുവിൻ്റെ സ്വന്തം അമ്മയായിട്ടുള്ള ശാലിനി എന്ന് പറയുന്ന അവരുമായിട്ട് കോണ്ടാക്റ്റ് വെക്കുകയും അവർക്ക് കുറേയധികം പൈസകൾ കൊടുക്കുകയും അവരുടെ വീട്ടിൽ പോയി താമസിക്കുകയൊക്കെ ചെയ്തു. അതായത് ഷൂട്ടിംഗ് ഉണ്ട്, പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കിച്ചുവായിട്ട് കൊല്ലം സുധി പോകുന്നു. പരിപാടിക്ക് പോകുന്നെന്ന് പറഞ്ഞ് പോയിട്ട് ഇയാൾ നേരെ പോകുന്നത് ഇയാളുടെ ആദ്യ ഭാര്യയായിട്ടുള്ള ശാലിനിയുടെ അടുത്തേക്ക് പോകുന്നു. അവിടെ ഒരു ദിവസം നിൽക്കുന്നു, അതിനുശേഷം പിറ്റേ ദിവസം വരുന്നു. അപ്പോൾ ഇത് ഓൾറെഡി വീണ ഇത് അറിയുന്നു. വീണയെ വിളിച്ചിട്ട് ഒരാൾ പറയുന്നു ഇന്ന പോലെ സുധി പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോയത് ശാലിനിയുടെ അടുത്തേക്കാണെന്ന് ഈ വീണയെ വിളിച്ച് പറയുന്നു. പിറ്റേ ദിവസം കുഞ്ഞുമായിട്ട് തിരിച്ചു വരുമ്പോൾ വീണ ഇത് ചോദിക്കുമ്പോൾ സുധി പച്ചക്കള്ളം പറയുന്നു. അതായത് ഞാൻ അവിടെ പോയിട്ടില്ല, ഞാൻ പരിപാടിക്ക് പോയതാണ്. അങ്ങനെ അങ്ങനെ അതിപ്പോൾ ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. അയാൾ ഉപേക്ഷിച്ചൊരു ഭാര്യ എടുത്ത് അയാൾ രണ്ടാമത് വേറൊരു കല്യാണം കഴിച്ചിട്ട് വീണ്ടും ആദ്യ ഭാര്യ എടുത്ത് പോവുകയും അവർക്ക് പൈസകൾ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു നല്ലൊരു ഏർപ്പാടല്ല. അങ്ങനെ അതിൻ്റെ പേരിൽ വീണയായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. വീണയും കൊല്ലം സുധിയും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷവും ഇതുപോലെ പല സ്ത്രീകളുമായിട്ടും ഈ പറയുന്ന കൊല്ലം സുധിക്ക് ഒരു വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ കൊല്ലം സുധി കാരണം എന്താ പറയുക, ജീവൻ വരെ കളയാൻ ആ ഒരു രീതിയിലൊക്കെ ചില സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്ന് വീണ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്വഭാവത്തിൽ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു സ്ത്രീ ലംഭണനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഇവരെപ്പോഴും വഴക്കായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. അല്ലാതെ ഇവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സുധിയുടെ ഫോണിലേക്ക് വേറെ സ്ത്രീകൾ മെസ്സേജ് അയക്കുന്നു, അതായത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ സുധിക്ക് കോള് വരുമ്പോഴത്തേക്കും വീടിന് പുറത്ത് പോയി നിന്നിട്ട് ഈ വീണ കേൾക്കാതെ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ചൊരു മോശപ്പെട്ട രീതിയിലുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏത് ഭാര്യയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ഭർത്താവ് ചെയ്യുമ്പോഴത്തേക്ക് പ്രതികരിക്കും, വഴക്കുണ്ടാകും. അത് തന്നെയാണ് ഇവർക്കിടയിലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് വീണ പറയുന്നത്. പക്ഷെ കിച്ചു പറയുന്നത് ലൈവിൽ വന്നിട്ട് പറഞ്ഞത് ഈ വീണ എന്ന് പറയുന്നവരുമായിട്ട് എപ്പോഴും വഴക്കായിരുന്നു. അതിനുള്ള കാരണം വീണ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കേട്ടത് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, കൊല്ലം സുധിയുടെ ഒരു ക്യാരക്ടർ ഇത്രത്തോളം ഒരു ഈ ഒരു രീതിയിലുള്ളതാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ സ്റ്റാർ മാജിക്കിലൊക്കെ ഈ ഒരു കലാകാരനെ കണ്ടിട്ടുണ്ട്, നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. പുള്ളിയുടെ ലൈഫിൽ ഇത്രത്തോളം ഒരു പ്രശ്നങ്ങളും ട്രാജഡികളും ഒക്കെ ഉണ്ടായിരുന്നു എന്നത് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് മരണശേഷമാണ്. യഥാർത്ഥത്തിൽ ആദ്യ ഭാര്യ മരണപ്പെട്ടു, രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സായി, മൂന്നാമത്തെ ഭാര്യയാണ് Renu Sudhi. അങ്ങനെ ഭാര്യമാർ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ സ്നേഹിച്ചിട്ടുള്ള അല്ലെ ഇയാൾക്ക് വഴിവിട്ട ബന്ധങ്ങളുള്ള അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ പല ഇന്റർവ്യൂകളിലും കൂടെ അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണ്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ ഒരു രീതിയിലേക്കൊക്കെ എത്തിച്ചത് ആരാണ്? ആരാണ്? അത് Renu Sudhi തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളാരും ഇവരുടെ ലൈഫിലേക്ക് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്നും ആരുടെ ഭൂതകാലമൊന്നും അല്ലെങ്കിൽ എന്താണെന്നുള്ളതൊന്നും തിരക്കി നമ്മൾ പോയിട്ടില്ല. ഇവരായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം മരണപ്പെട്ടു പോയ ആ ഒരു മനുഷ്യൻ്റെ കുഴിമാടം തോണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതേ രണ്ടാം ഭാര്യ തന്നെ കൊല്ലം സുധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. പിന്നെ കിച്ചു വന്നിട്ട് പറയുന്നു എൻ്റെ അച്ഛൻ അത്രത്തോളം പ്രശ്നക്കാരനല്ലായിരുന്നു. കാരണം അവൻ അങ്ങനെ പറയാൻ കഴിയുള്ളൂ, കാരണം അവൻ്റെ അച്ഛനാണ്. മരണപ്പെട്ടു പോയെങ്കിലും എത്രയൊക്കെ തെറ്റ് ചെയ്താലും അവൻ്റെ അച്ഛനാണ്. അപ്പം അവൻ ആ ഒരു രീതിയിൽ സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് വീണ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കിച്ചു അങ്ങനെ ലൈവിൽ വന്ന് വീണയ്ക്കെതിരെ സംസാരിച്ചു, വീണ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വന്ന് പറഞ്ഞു. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ Renu Sudhiയാണ്. എന്നിട്ട് ആളിങ്ങനെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ പാറി പറന്ന് നടക്കുന്നു. എന്നിട്ട് ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒന്ന് രണ്ട് ആൾക്കാർക്ക് എതിരെ ഇവർ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം രേണുസുധി. നമുക്ക് ഇതിൽ കൂടുതലൊന്നും രേണുസുധിയെക്കുറിച്ച് പറയാനില്ല. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ വന്ന് സ്ഥിരം കമൻറ്റാണ്, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ളൊരു കമൻറ്റ്. അപ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു, എനിക്കത്രേ പറയാനുള്ളൂ. രേണുസുധിയുടെ ജോലിയിലോ ഒന്നിനും നമ്മളൊരു എതിരഭിപ്രായം പറയുന്നില്ല, അവർ ജോലി ചെയ്ത് ജീവിക്കട്ടെ. പക്ഷേ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അവരുടെ മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ ചില സ്വഭാവങ്ങളെക്കുറിച്ച് ഇപ്പോൾ പലരും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പല സത്യങ്ങളും പറയുന്നത്. അതുപോലെ ഇവർ പല ആൾക്കാരുടെ അടുത്തുനിന്നും പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് പണ്ട് മുതലേ സുധിക്കുള്ളൊരു പരിപാടിയാണ്. അതിപ്പോൾ രേണുവും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. എന്തായാലും വീണ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
അല്ലാതെ തന്നെ ഒരുപാട് പെമ്പിള്ളേരെ പേര് ഞങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം.
ഇഷ്ടം പോലെ പെമ്പിള്ളേരെ പേര് ഉണ്ടാക്കിയിട്ടുണ്ട് വഴക്ക്.
ഉം, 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 ഉം.
എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ ഈ കിച്ചുവിനോ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കും അതുപോലെ എന്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ ഈ കാര്യം.
ഉം. ഉം.
അപ്പൊ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടും ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. സുധിയുടെ കെയർ ഓഫിൽ തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നത്.
ആഹാ.
സുധി എവിടെ പോയാലും, അധികം വയസ്സൊന്നുമില്ല ആ കൊച്ചിന്.
ഉം.
സുധി എവിടെ പോയാലും സുധിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുണ്ട്, ഈ പെൺകൊച്ചുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. അതിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്.
ഉം, ഉം, ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇത് ശരിയല്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് സുധിച്ചേട്ടനുമായിട്ട് കമ്പനിയൊക്കെ ആയിരിക്കും, സുധിച്ചേട്ടന്റെ കെയർ ഓഫിലായിരിക്കും വന്നിരിക്കുന്നത്, ബാക്കി ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഏഹ് അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാര് പറഞ്ഞു.
ഉം. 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 ഉം,
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാര് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് ആ കൊച്ചിനെ ഞാനായിട്ടാണ് പറഞ്ഞു വിടുന്നത്, അതിന് ഇനി നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
ആ ഒരു വിഷയം കിടപ്പുണ്ട്. അല്ലാതെ ഒരുപാട് വിഷയമുണ്ട് ചേട്ടാ.
ഉം.
ഞാൻ അന്നും പറഞ്ഞില്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നാട്ടുകാരെന്നെ എടുത്ത് ഉടുക്കും.
ഉം, ഉം, ഉം.
ചത്ത് കഴിഞ്ഞിട്ടാണോ നീ പറയുന്ന ചത്ത മനുഷ്യനെയാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
ഉം.
പിന്നെ ഈ എന്തുവാ വിവാഹ വാഗ്ദാനം നൽകി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വരെ പെമ്പിള്ളേർ ഒരുങ്ങി തയ്യാറെടുത്ത് നിന്നിട്ടുണ്ട്.
ഉം.
ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞു.
അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു ന്യൂസ് ഞങ്ങൾ ഞങ്ങൾ ഈ ഷൂട്ടിന് ഏഹ്, വരുന്ന സമയത്ത് ഒരാള് ഞങ്ങളവിടെ ചോദിച്ചു വരുന്നപ്പോ ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു. എങ്ങനെ അറിഞ്ഞായിരുന്നു? അത് സത്യമാണോ?
സത്യമാണ്. ഞാനുമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ അവരെ മീഡിയക്ക് മുന്നിൽ കൊണ്ടുവന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കാം.
ഉം. ഉം, ഉം.
അവരൊക്കെ പറയാൻ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു. ഞാനാണ് പറഞ്ഞത്, ചേട്ടാ വളർന്നു വരുന്നൊരു മകനുണ്ട് അയാൾക്ക്.
ഉം. ഉം. അല്ല, ഈ പാലത്തിന്റെ പാലത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുട്ടി ചാടാൻ പോയെന്നിങ്ങനെ പറഞ്ഞല്ലോ.
നിങ്ങളാരും ഇതൊന്നും പറ- ആ.
ഏ, അതും ഈ പ്രശ്നമായിരുന്നോ? ഇങ്ങനെ എന്താ നിങ്ങള് നിങ്ങൾ തമ്മിലുള്ള ബന്ധമുള്ളപ്പോൾ തന്നെയാണോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ. ആ ആ ആ.
ആ.
ഉം.
ഉം.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച രണ്ടാ രണ്ടോ ഒരാഴ്ചയാണോ എനിക്ക് ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഫസ്റ്റ് ട്രിപ്പിന് പോകുന്നത്.
ഉം.
ആ ഒരു ടൈം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം.
ഞാൻ സത്യത്തിൽ ഈ കാര്യം അറിയുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഉം.
കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് ഞാൻ ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
എന്ത് എങ്ങനത്തെ സംഭവം? ഈ മരിക്കാൻ പോയെന്നുള്ളതോ? അല്ല ചാടാൻ പോയെന്നുള്ളതോ?
മരിക്കാൻ പോയ കഥയൊക്കെ. ആ മരിക്കാൻ ഈ പെണ്ണ് ചാടാൻ പോയതൊക്കെ ഞാൻ കഴിഞ്ഞ മാസമാണ് അറിയുന്നത്.
ഉം.
കഴിഞ്ഞ മാസം ഞങ്ങൾ നാല് പേരും കൂടി ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു.
ഉം.
ആ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്.
ഉം, ഉം.
അപ്പോഴാണ് ഈ എന്റെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, അതും സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, ആ എൻ്റെ എന്നെ ഏറ്റവും അടുത്ത് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, എൻ്റെ പെങ്ങളുടെ ജീവിതം തകർക്കരുത്, ഏഹ് ഞാൻ അവളെ എൻ്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നാ പുള്ളി പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം
ഉം, ഉം, ഉം. ആരെ? ഈ പുള്ളി?
എന്ന് ഈ ആ ഈ പുള്ളി ഈ സുധിയുടെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ നിന്നെ ആ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
ഉം, ഉം. ഉം. ആ സമയത്ത്. ഉം, ഉം, ഉം.
ആ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, നീ ഇപ്പൊ സമാധാനമായിട്ട് കയറാം, നീ വീട്ടിൽ പോകാൻ പറഞ്ഞ് ഇവള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇവള് കയറി ബസ് കയറി പോവുകയും ചെയ്തു.
ഉം. ഉം. ഉം, ഉം, ഉം.
പിറ്റേന്ന് രാവിലെ സുധിയെ വിളിക്കാം, സുധി ഒട്ടും കളിക്കില്ല, ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തവർക്ക്.
ഉം, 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 ഉം.
സുധി കൈയൊഴിഞ്ഞു.
കൈയൊഴിഞ്ഞു. ഉം, ഉം.
ചേട്ടാ, ഈ പറയുന്നവരൊക്കെ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്, മനസ്സിലായോ?
ഉം, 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 ഉം.
പക്ഷെ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്.
ഉം, ഉം, ഉം.
നിങ്ങളതൊന്നും ചെയ്യരുത്, ഒരു പ്രായമായ ഒരു ചെറുക്കൻ അവന് നാളെ കല്യാണം കഴിക്കേണ്ടതാണ്.
ഉം. ഉം.
ഏഹ് ഞാൻ അവനെ കുറിച്ച് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ മോശമായിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഉം, ഉം. ഇല്ല, കണ്ടില്ല.
കാരണം ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവന്റെ പേര് മനഃപൂർവ്വം ഞാൻ വലിച്ചിഴക്കാത്തതാണ് അതിനകത്ത് മാക്സിമം ഞാൻ വലിച്ചിഴക്കാതെ.
ഉം, ഉം, ഉം.
ചേട്ടൻ തന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ആ കാര്യം.
ഇല്ല, പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു ചേട്ടാ അത് വിട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആന്ന്. അത് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അവന്റെ പേര് വലിച്ചിഴക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
താല്പര്യം ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞു. ഉം, ഉം.